പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിന് വേണ്ടിയുള്ള തർക്കം രൂക്ഷമായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഉറപ്പാവുകയും ചെയ്യുന്നു. ഇതോടെ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം എന്നും ഈ തർക്കം അവസാനിപ്പിക്കണം എന്നുമുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഗൗതം. പിങ്കിയെ ചെന്ന് കാണുന്ന ഗൗതം പിങ്കിയോട് നന്ദയെ വെറുതെ ഇങ്ങനെ വേദനിപ്പിക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് തീർക്കാവുന്നതാണ്, അല്ലാതെ ഇനിയും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമാണ് ഇരു കൂട്ടർക്കും ഉണ്ടാവുക? കുഞ്ഞിൻ്റെ പേരിലുള്ള തർക്കം ഇപ്പോൾ വളരെ മോശമായ രീതിയിലാണ് പോകുന്നത്. ഇത് കേട്ട് അവിടേക്കെത്തുന്ന നിർമ്മലും പിങ്കിയോട് ഈ കാര്യം തന്നെ വ്യക്തമാക്കുകയാണ്. പിങ്കി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. വെറുതെ ഇങ്ങനെ ബലം പിടിച്ചിരുന്നാൽ ഇരു കൂട്ടർക്കും യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ച ചെയ്ത് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കൂടെ? അതല്ലേ രണ്ടു കൂട്ടർക്കും നല്ലത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ തൽക്കാലത്തേക്ക് താൻ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നതിന് നന്ദ വരികയാണ് എങ്കിൽ അത് ഞാൻ സമ്മതിച്ച് കൊടുക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അതിനെല്ലാം ഒരു പരിഹാരം നമുക്ക് ഉണ്ടാക്കാം. തൽക്കാലത്തേക്ക് ഇപ്പോൾ വീട്ടിലൊരു സമാധാനമാണ് വേണ്ടത്. കുഞ്ഞു വന്നതിനെ തുടർന്ന് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ സന്തോഷം ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് പ്രധാനം. വെറുതെ ഓരോന്നിൻ്റെ പേരിലിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഇത് കേട്ടതിനെ തുടർന്ന് ഗിരിജ, ഞങ്ങളല്ല മറിച്ച് നന്ദയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. കുഞ്ഞിനെ കാണണമെന്ന് വാശി പിടിച്ചുകൊണ്ട് വരുന്നതും നന്ദയല്ലേ? ഇത് കേൾക്കുന്ന ഗൗതം, നന്ദയ്ക്ക് അതിൻ്റെ അവകാശമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നന്ദ വരുന്നത്. ഇതോടെ അത് എങ്ങനെയാണ് എന്ന് ഗിരിജ ചോദിക്കുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി ഇതിൻ്റെ പേരിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായി ശ്രമിക്കാം. തൽക്കാലത്തേക്ക് കുഞ്ഞിനെ കാണിക്കുന്നതിനായി പിങ്കി തയ്യാറാകണം.
ഒരു അമ്മയുടെ മനസ്സ് നന്ദയ്ക്കും ഉണ്ടല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ പിങ്കി ആ വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. നിർമ്മലും പിങ്കിയെ നിർബന്ധിക്കുകയാണ്. ഇതോടെ ഒടുവിൽ ഇനി എന്നെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഒന്നും ഉണ്ടാകരുത്, അങ്ങനെ ഉണ്ടാവുകയാണ് എങ്കിൽ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകും, പിന്നെ കുഞ്ഞും ഞാനും എൻ്റെ വീട്ടിലായിരിക്കും താമസിക്കുക എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ഗൗതം എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ്. ഇതേ സമയം നന്ദയാകട്ടെ നിയമപരമായി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. വക്കീലിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് നന്ദ ചെയ്യുന്നത്. ഇതിൽ എന്ത് നടപടിയാണ് എടുക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചതിനെ തുടർന്ന് നിയമം നോക്കുകയാണ് എങ്കിൽ കുഞ്ഞിനെ നിങ്ങൾക്ക് തന്നെ വിട്ടുകിട്ടും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് വക്കീൽ. Do like, share and subscribe.